ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വീണ്ടും ഗുജറാത്ത് കലാപവും ഗോദ്രയുമൊക്കെ ചർച്ചയ്ക്ക് വരുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയാൻ കഴുത്തിനു ചുറ്റും നാവിട്ടടിക്കുന്ന ആളുകൾ ഗോദ്രയിലെ തീവണ്ടി തീവപ്പിനെ കുറിച്ച് പറയാറില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? സത്യം ആളുകൾ മനസ്സിലാക്കും. അത് ചൊറിഞ്ഞതാണല്ലോ. പോയി ചൊറിഞ്ഞിട്ട് തിരിച്ചു വാങ്ങിയപ്പോഴുള്ള കാര്യം മാത്രമേ പറയൂ. ചൊറിയുന്നതിനെ കുറിച്ചിട്ട് ആരും പറയില്ല. പരമാവധി ക്ഷമിച്ച് സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരെ ഇളക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നീട് എട്ടാം വലം തിരിയാൻ അവര് വിടത്തില്ല. പിടിച്ചങ്ങോട്ട് ടൈറ്റാക്കി കെട്ടും. ഏതു വിഷയത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ആരെയാണോ നിസ്സാരന്മാരാണ് എന്ന് വിചാരിച്ചടിക്കാൻ ഇറങ്ങുന്നത്, അവര് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളേറെ ശക്തരാണ് എന്ന് നമുക്ക് കിട്ടുന്ന തിരിച്ചടി കൊണ്ട് മാത്രമേ നമുക്കത് മനസ്സിലാക്കൂ.
ഗുജറാത്ത് കലാപത്തില് പിന്നെ ഉണ്ടാക്കിയ ആൾക്കാരും ആയിരങ്ങളെ കൊന്ന പിന്നെ ആള്, ആ വില്ലൻ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായി വരുന്നു. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഇതാ നിന്റെ സമയമായി എന്ന് പറയുന്നത് ആരാണ്? പാകിസ്ഥാനിൽ ഭീകര പ്രവർത്തനങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയ പോയ ഒരു ചെറിയ പയ്യൻ വലുതായി ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം we Hindustanis are telling we will ban your film and we will take out your designation given by the military defence of India. ഇന്ത്യന്റെ സൈന്യത്തിലേക്കും ഒക്കെ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന നിങ്ങൾക്ക് തന്ന ആ പദവി India government. You are saying that. See, you are saying once a deal with devil, no way to back. So നിങ്ങൾ എത്ര പറഞ്ഞാലും you are not way way to back, you know.
ഇരുപത്തിനാല് വെട്ടുവെട്ടിയാലും കോടികൾ വാരിക്കൂട്ടിയാലും എമ്പുരാന് കുരുക്ക് മുറുകുന്നു. ദില്ലിയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പി എം ഓഫീസ് കമ്മിറ്റിയിൽ എമ്പുരാൻ സിനിമ ചർച്ച ചെയ്തു എന്ന എക്സ്ക്ലൂസീവ് വിവരം കർമ്മ ന്യൂസ് ബ്രേക്ക് ചെയ്യുകയാണ്. പി എം ഓഫീസ് കമ്മിറ്റിയിൽ എമ്പുരാനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചത് മലയാളിയും ദില്ലിയിലെ സ്ഥിര താമസക്കാരിയും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ നാഷണൽ വൈസ് പ്രസിഡന്റുമായ നുസ്രത് ജഹാൻ. നുസ്രത് ജഹാൻ കർമ്മയുമായി പങ്കുവച്ചത് ഗുജറാത്തിൽ മുസ്ലിങ്ങളെ കൂട്ടമായി വധിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി എന്ന തെറ്റായ പ്രമേയം പി എം ഓഫീസ് കമ്മിറ്റിയിൽ ചൂണ്ടിക്കാട്ടി, അമിത്ഷാക്കെതിരെ തെറ്റായ ആരോപണം ചൂണ്ടിക്കാട്ടി, ഇത്തരക്കാരെ തീർക്കാൻ പാകിസ്ഥാനിൽ നിന്നും ഭീകര നേതാവ് എത്തുന്നു എന്ന ഇന്ത്യ വിരുദ്ധ പാകിസ്ഥാൻ അനുകൂല നിലപാട് ചൂണ്ടിക്കാട്ടി, മോഹൻലാൽ കൈവശം വയ്ക്കുന്ന മിലിറ്ററി ഒഫീഷ്യൽ പദവിയുമായി ബന്ധപ്പെട്ട അസ്വാഭാവികതകൾ ചൂണ്ടിക്കാട്ടി പി എം ഓഫീസ് റിപ്പോർട്ട് പ്രതിരോധ മന്ത്രാലയത്തിന് കൈമാറിയിരിക്കുന്നു. മാത്രമല്ല, എമ്പുരാൻ വിദേശത്ത് നിന്നും കിട്ടുന്ന വൻ കളക്ഷനിൽ ദുരൂഹത ഉണ്ട് എന്നും ജി എസ് ടി ഇന്ത്യയിൽ വെട്ടിക്കാനാണ് എന്നും ചിത്രത്തിന് കിട്ടുന്ന വരുമാനവും ടിക്കറ്റ് വിൽപ്പനയും തമ്മിൽ എണ്ണിക്കൂട്ടി കള്ളപ്പണം എത്തുന്നത് തടയണമെന്നും നുസ്രത് ജഹാൻ ആവശ്യപ്പെടുന്നു. നുസ്രത് ജഹാൻ കർമ്മ ന്യൂസിനോട്.
സത്യമല്ലേ? ഈ കേണൽ പദവി മോഹൻലാലിന് എന്ത് ചെയ്തിട്ട് കിട്ടിയതാ? ഒരു കേണൽ പദവി കിട്ടണമെങ്കിൽ ചെറിയ കാര്യമൊന്നുമല്ലല്ലോ, ചില്ലറ അധ്വാനമൊന്നുമല്ലല്ലോ. രണ്ടോ മൂന്നോ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് കിട്ടിയത് എന്തിനാണ്? രാജ്യസ്നേഹം ഊട്ടി ഉറപ്പിക്കപ്പെടുന്ന സിനിമകൾ ഉണ്ടാകണം. യുവതാരങ്ങൾക്കിടയിൽ എന്താണ് രാജ്യസ്നേഹം, എന്താണ് മിലിറ്ററി, എന്താണ് ഇന്ത്യൻ ആർമി ചെയ്യുന്നത് ഈ രാജ്യത്തിനു വേണ്ടി, അത്തരം ഒരു മോട്ടിവേഷൻ ഉണ്ടാകണം. ആ മോഹൻലാൽ തന്നെ രാജ്യവിരുദ്ധതയ്ക്ക് അഭിനയ കല സമർപ്പിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുമല്ലാതെ കേണൽ പദവി ഊരി വെക്കണം. അതാണ് മര്യാദ. മര്യാദയൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്നൊന്നും അറിയില്ല. എൻ ഐ എയെ, ദേശീയ പതാകയെ, രാജ്യത്തെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഒക്കെ അപകീർത്തിപ്പെടുത്തുന്ന രൂപത്തിൽ ഒരു സിനിമ എടുത്തിട്ട് അത് വിവാദങ്ങൾക്ക് തിരിവച്ചപ്പോൾ പറയുവാണ് സ്ക്രിപ്റ്റ് വായിച്ചില്ലാത്രേ. ഇത്രയും സിനിമാ മേഖലയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നടന വിസ്മയം എന്ന പേരിൽ അറിയപ്പെടുന്ന മോഹൻലാലിന് അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കുമെന്നോ? തന്നെയുമല്ല, പൃഥ്വിരാജിന്റെ പണക്കൊഴുപ്പ്, പണക്കൊയ്ത്ത് നമ്മൾ കണ്ടതാണ്. കുട്ടിക്ക് സ്കൂളിലാകുന്ന പണം വരെ ഇക്കഴിഞ്ഞ ദിവസം വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആളറിഞ്ഞ് കളിക്കടാ മോനെ എന്നുള്ള സുപ്രിയയുടെ ഭീഷണി കൂടിയായപ്പോൾ താൻ തോന്നിയെ രക്ഷപ്പെടുത്താൻ ഇനി നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് തീരുമാനിച്ച് നരേന്ദ്രമോദിയോടും അമിത്ഷായോടും ഈ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യാൻ നുസ്രത് ജഹാൻ എന്ന തീപ്പൊരി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു റിസൾട്ട് ഉണ്ടാക്കിയിട്ടല്ലാതെ നുസ്രത് ജഹാൻ ഒരടി പിന്നോട്ട് വെക്കില്ല.
എമ്പുരാൻ സിനിമനെ പറ്റിയിട്ട് ഉള്ള റിപ്പോർട്ട് കമ്മിറ്റിക്ക്, പി എം ഓഫീസ് കമ്മിറ്റിക്ക് കൊടുത്തതനുസരിച്ച് അതിൽ ഞാൻ കണ്ട, എനിക്ക് ഫീൽ ചെയ്ത ആ സിനിമയുടെ ഹൊറിബിൾ തീവ്രവാദ സൈഡ് എന്താണ് ഞാൻ ഫീൽ ചെയ്തത് ഞാൻ എഴുതി. അതിന്റെ ആസ്പദമായിട്ട് ആ ഒരു കമ്മി കണ്ടന്റ് എന്താണോ ക്രിയേ ആ ക്രിയേറ്റീവ് ആ ക്രിയേറ്റിവിറ്റിയിൽ എന്താണോ ഇത്രയും മോശമായി ആന്റി നാഷണൽ ആയിട്ടുള്ള ഡയലോഗ്സ്, ക്യാരക്ടേഴ്സ് നെയിം ഇതെല്ലാം എങ്ങനെയാണ് മിസ്യൂസ് ചെയ്തത് എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. മോഹൻലാൽ പോലത്തെ ഒരു കേണൽ പദവിയുള്ള ഒരാൾക്ക് യോജിച്ച ഒരു ഡയലോഗ്സ് അല്ല അതിലുള്ള, അതിന്റെ അദ്ദേഹത്തിന്റെ പിന്നെ പദവിക്കനുസരിച്ചുള്ള ഒരു ക്യാരക്ടറും അല്ല അദ്ദേഹം ചെയ്തത്. അപ്പോൾ അത് ഇപ്പോ ഈ കണ്ടതുപോലെ തന്നെ എന്താണോ ഫീൽ ചെയ്തത്, what will a person feel, ഒരു നാഷണലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണ്, ഒരു പേട്രിയോട്ടിക് പേഴ്സൺ എന്താണോ തോന്നുന്നത് അത് എഴുതിയിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഡിഫൻസ് മിനിസ്ട്രിക്ക് ആ റിപ്പോർട്ട് ഞാൻ കൈമാറി. ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അതിന്റെ അവസാനം വരെ പോരാടുക എന്നുള്ള ഒരു ഐഡിയോളജിയിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ.
അതാണ്.
അതുകൊണ്ട് ഈ ഒരു വിഷയത്തില്, ഈ എമ്പുരാൻ വിഷയത്തില് എത്ര മാപ്പ് പറഞ്ഞാലും സി നമ്മൾക്ക് പറയാനുള്ളത് അതാ.
ഞാനും അതെ, ഞാനും അതെ.
ഇന്നൊക്കെ ഇപ്പൊ കണ്ടു, ഇതിന്റെ ചർച്ചകൾ കണ്ടു ഇന്നലെ, ഇന്നൊക്കെ ഫുൾ അല്ലെ, മലയാളക്കാരെ മുഴുവനും മലയാളികളുള്ള രാജ്യം മുഴുവനും ഇത് ചർച്ച ചെയ്യണു. തിയേറ്റർ തിയേറ്റർ ഫുള്ളാവുന്നു, പണം ഒഴുകുന്നു. ജി എസ് ടി ഇല്ലാത്ത പണം വിദേശ രാജ്യങ്ങളിൽ ആണ് ഏറ്റവും അധികം എമൗണ്ട് ഇതിന്റെ പിന്നെ ഇത് കാണിക്കുന്നത്.
കുമിഞ്ഞുകൂടുന്നു.
കണ്ടതിന്റെ ക്രോസ് കൂടുന്നത് അന്യ അന്യ രാജ്യങ്ങളിലാണ്. അപ്പൊ ഇന്ത്യയിലെ ഇന്ത്യയിലെ കണക്ക് കാണിച്ചാൽ അതിന്റെ ജി എസ് ടി അടയ്ക്കേണ്ടി വരും. അപ്പൊ അതുപോലും പ്ലാൻ ചെയ്തിട്ട് അതിന്റെ കച്ചവടം കാണിക്കണം. ഓക്കെ, സമ്മതിച്ചു. എമ്പുരാൻ ഒരിക്കലും പണത്തിന്റെ പേരിൽ തകരുന്നില്ല.
ആ, ത- പണത്തിന്റെ പേരിൽ അത് തകരാൻ പോകുന്നില്ല. അവർക്ക് അവർ വിചാരിച്ച കച്ചവടം കിട്ടി.
കിട്ടി.
എമ്പുരാൻ ടീമിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും കച്ചവടം കിട്ടുമെന്ന് നമുക്ക് ഉറപ്പാണ്.
സിനിമ വൈറലായി.
അല്ലാതെ നമ്മളെ കളിയാക്കിയോ നൂറ് കോടിയായി ഇരുന്നൂറ് കോടിയായി അതിന്റെ ഗ്രാഫ് കൊണ്ട് കാണിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പിന്നെന്താ പറയാ അങ്ങോട്ട് ബേജാറായി പോകുന്നില്ല. അവർക്ക് അതും കിട്ടും, അതിന്റെ അപ്പുറവും കിട്ടും തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഇതിന്റെയൊക്കെ ബെനിഫിറ്റ് ഇതിന്റെ പത്തരട്ടി കിട്ടിയിട്ടുണ്ടാവും.
കിട്ടും, കാരണം രാജ്യസ്നേഹമാണല്ലോ.
കാരണം it was a big message. അവര് വിഷം തുപ്പിക്കഴിഞ്ഞു. ആ തുപ്പിയത് തുടച്ചാലൊന്നും പോവില്ല. ആ വിഷത്തിന്റെ സമൂഹത്തിലേക്ക് തുപ്പിയ വിഷത്തിന്റെ അംശങ്ങൾ ഓരോരുത്തരിലും അത് എഫക്റ്റീവ് ആവും. എല്ലാവരും നമ്മളൊക്കെ തന്നെ നമ്മളെ സമയം കളഞ്ഞ് ഇതിന് സംസാരിക്കുന്നത്, എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട്? കാരണം അത്രയ്ക്കും ഭീകരമായ ഒരു സംഗതിയാണ് അവർ ചെയ്തിരിക്കുന്നത്. സീസ് പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് വാതോരാതെ സംസാരിക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാരും പിന്നെ ഭരിക്കുന്ന പാർട്ടിന്റെ മുഖ്യമന്ത്രി എല്ലാവരും സിനിമ കണ്ട് ആവിഷ്കാരം പറഞ്ഞു. അപ്പൊ ഇതേപോലത്തെ ഒരു സിനിമ എന്റെ ഒരു സുഹൃത്തായ അൻപത്തൊന്ന് വെട്ട് എന്ന് പറഞ്ഞ ഒരു സിനിമ, ടി പി ചന്ദ്രശേഖരന്റെ സിനിമ വന്നപ്പോ അയാളെ ആ കേരളട്ട് മുഴുവൻ അവർ ഓടിച്ചിട്ടുണ്ട്. കാരണം ആ സിനിമ പ്രദർശിപ്പിക്കാൻ അവർ സമ്മതിച്ചില്ല. ഇതിലെ തന്നെ എഴുത്തുകാരനായ മുരളി ഗോപിന്റെ ഒരു സിനിമ അവർ പിന്നെ പ്രദർശിപ്പിക്കാൻ കാണിച്ചില്ല. അപ്പൊ അവിടെയൊന്നും ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല. വിവേക് അഗ്നിഹോത്രിന്റെ കാശ്മീർ ഫയൽസ് വന്നപ്പോ കേരള
അതാണ് കേരള സ്റ്റോറിയുടെ സിനിമ വന്ന സമയത്ത് അയ്യോ സുദീപ്തോ സെന്നിന്റെ എതിരെ ഇവരെങ്ങനെയായിരുന്നു വടിയെടുത്തത്. The Kashmir files വന്നപ്പോൾ പറയാനില്ല. ഏ പുഴ മുതൽ പുഴ വരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ മലപ്പുറം ഏറനാട് വള്ളുവനാട് താലൂക്കുകളിൽ തുവ്വൂർ കിണറുകളിൽ എന്താണ് സംഭവിച്ചത് എന്നതിന്റെ യഥാർത്ഥ ചരിത്രം പറയുന്ന സിനിമ വരുമ്പോൾ ആ സമയത്തൊന്നും നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല.
സ്റ്റോറി വന്നപ്പോ ഒന്നും കാശ്മീർ പിന്നെ ഇവർക്ക് വേണ്ടപ്പോ ഒക്കെ എല്ലാം ഒക്കെ ഓക്കെയാ. അപ്പൊ അവിടെ ഒരു പ്രശ്നവും വരുന്നില്ല. അവിടെ try to ban cinema. Definitely the cinema will be banned by the central ministry. If the home
ഇരുപത്തിനാല് വെട്ടുവെട്ടിയിട്ടും അതല്ലെങ്കിൽ നാപ്പത്തെട്ട് വെട്ടുവെട്ടിയിട്ടും കാര്യമില്ല. ഈ സിനിമയ്ക്കകത്തുള്ളത് രാജ്യവിരുദ്ധതകളാണ് പഠിപ്പിക്കുന്നതെങ്കിൽ, തീവ്രവാദികളെ വെള്ളപൂശുകയും ഈ രാജ്യത്തെ അപമാനിക്കാനുമാണ് ആ സിനിമയുടെ പ്രമേയമെങ്കിൽ തീർച്ചയായിട്ടും അത് ബാൻ ചെയ്യപ്പെടുക തന്നെ വേണം.
ministry of the country is insulted by this film, Empuraan film, the home ministry of the country, Mister Amit Shah, is insulted, means through a uh, religion rights and a, uh, murd- uh, murdering the Muslim community, he came to power, they are saying in the film. No. So in that film it mentioned, Gujarat കലാപത്തില് പിന്നെ ഉണ്ടാക്കിയ ആൾക്കാരും ആയിരങ്ങളെ കൊന്ന പിന്നെ ആള് ആ വില്ലൻ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായി വരുന്നു. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഇതാ നിന്റെ സമയമായി എന്ന് പറയുന്നത് ആരാണ്? പാകിസ്ഥാനിൽ ഭീകര പ്രവർത്തനങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയ പോയ ഒരു ചെറിയ പയ്യൻ വലുതായി ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം
കണ്ടോ ഇവരുടെ രീതി ഇതാണ്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്കു മുമ്പ് നമ്മുടെ കൊമേനി പ്രഖ്യാപിച്ചതാണ് the Satanic versus എഴുതിയ സൽമാൻ റുഷ്ദിയുടെ തലയെടുക്കുന്നവർക്ക് ഇനാം.
അത് കഴിഞ്ഞ് എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞ് ജനിച്ച ഒരു ഇരുപത്തിരണ്ടുകാരനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൽമാൻ റുഷ്ദിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അതിൽ അദ്ദേഹത്തിന്റെ ഒരു ചെവിയും ഒരു കണ്ണും പോകുന്നു. ഇവരുടെ പക എന്ന് പറഞ്ഞാൽ മായ്ച്ചാലും തേച്ചാലും മാറുന്നതല്ല.
വരുമ്പോ ഒരു പതിനാല് വയസ്സുകാരൻ പാകിസ്ഥാനിലെ തീവ്രവാദി ഗ്രൂപ്പിലെത്തി അവന് ട്രെയിനിങ് കൊടുത്ത് പിന്നെ എന്താണ് ലഷ്കർ ഇ തോയ്ബന്റെ ട്രെയിനിങ് കിട്ടി വന്ന ആളാണ് കേരളത്തിനെ രക്ഷിക്കുക എന്നുള്ളത് കാണിച്ച് ഈ പിന്നെ ഇന്ത്യൻ ഹോം മിനിസ്റ്ററായി എല്ലാ കൊലപാതകം ചെയ്യുക, അയാളെ ഇല്ലാതാക്കാനും രാജ്യത്തെ ഇല്ലാതാക്കാനും മൂന്നാമത്തെ ഒരു പിന്നെ സംഘം കേരളത്തിൽ വരാണ്ടിരിക്കാനും വേണ്ടി ചെയ്ത ഈ പ്രവൃത്തി, സി സിനിമ ആവിഷ്കാരമാവാ, കഥയാവാ, ഒക്കെ ആവാം. പക്ഷേ why do you want to highlight പിന്നെ പാകിസ്ഥാനിലൊരു തീവ്രവാദിനെ ഇവിടുത്തെ എത്ര ഹൈപ്പാക്കിയോ ഞങ്ങളുണ്ട് എന്ന് പറയുന്നത്? പാകിസ്ഥാൻ ക്രിക്കറ്റിന് കൈയടിക്കുമ്പോൾ നമ്മൾ ഇത്രയൊന്നും അവർ ചിന്തിക്കുന്നു വിചാരിച്ചിട്ടില്ല.
അതല്ലേ
സി പാകിസ്ഥാൻ
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇവരുടെ ഉള്ളിലുള്ള പാകിസ്ഥാൻ വികാരവും ഇന്ത്യ വിരുദ്ധതയും എത്രമാത്രമുണ്ടെന്ന്. ഒരുപാട് ഇതുപോലെയുള്ള ഇൻസിഡൻസ് കണ്ട് കഴിഞ്ഞ നാടാണ് നമ്മുടെ നാട്.
ഇന്ത്യ ജയിച്ച് പാകിസ്ഥാൻ തോൽക്കുമ്പോൾ സങ്കടപ്പെടുന്ന സുഡാപ്പികൾക്ക് പോലും ഇത്ര പിന്നെ ഇത്രയൊന്നും ചെയ്യുന്ന നമ്മൾ ആലോചിച്ചില്ല. പക്ഷെ ഇത് ഇത് നമ്മൾ സുഡാപ്പിയായിട്ട് അഭിനയിക്കുന്ന കുറച്ച് ഹിന്ദുക്കൾ തന്നെയാണല്ലോ അപ്പൊ ഇതിലുള്ളത്. അപ്പൊ നമ്മളെപ്പോഴും പറയും ഇവരില്ലേ, അപ്പൊ മതം ഹിന്ദു തന്നെയാണ് ഇന്ത്യന്റെ ശത്രു. ഓരോ ഹിന്ദു ഓരോ ഹിന്ദു ഉയർത്തെഴുന്നേറ്റു എന്ന് തന്നെ പറയാ ഭാരതത്തിലെ. ഹിന്ദു മീൻസ് ഹിന്ദുസ്ഥാനി. മോഹൻലാലിന്റെ ഒരു ഡയലോഗ് ഉണ്ട് അവിടെ, ഹേ മലബാറി എന്ന് ചോദിക്കുമ്പോ ഏ നെയ് മേ ഹിന്ദുസ്ഥാനി ഹും. ആ ഹിന്ദുസ്ഥാനി, we Hindustanis are telling we will ban your film and we will take out your designation given by the military defence of India to make ഇന്ത്യന്റെ സൈന്യത്തിലേക്കും ഒക്കെ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന നിങ്ങൾക്ക് തന്ന ആ പദവി India government.
അപ്പീലില്ല.
You are saying that, see you are saying once a deal with devil no way to back. So നിങ്ങൾ എത്ര പറഞ്ഞാലും you are not way way to back you know. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ മേലെ ഇതിന്റെ പിന്നിൽ ഇതിന്റെ പിന്നിൽ ആരാണോ പ്രവർത്തിച്ചത്, ഇവരൊന്നുമല്ല. സി ഈ സിനിമയിൽ അഭിനയിച്ചവരോ എഴുതിയവരോ ഒന്നുമല്ലാത്ത ഒരു വലിയ ശക്തി സ്റ്റീഫൻ നെടുമ്പള്ളി എന്നുള്ള ക്യാരക്ടറിനെ സിനിമയിൽ റിവീൽ ചെയ്യുന്നില്ല, ആരാണ് അദ്ദേഹം. അതുപോലെ ഒരു അജ്ഞാതനായ ഒരു വ്യക്തി, ഒരു സ്റ്റീഫൻ നെടുമ്പള്ളി ഇതിന്റെ പിന്നിലുണ്ട്. ആ അതാരാണോ അവരെ പുറത്തു കൊണ്ടുവരണം. ഈ ഈ ഫിലിമിന് എവിടെ നിന്നാണോ ഫണ്ട് വന്നത്, ഇത് ആരിലൊക്കെയാണോ പിന്നെ പോയത് ഇവരെ കണക്ഷൻസ്, അത് പുറത്തു കൊണ്ടുവരണം എന്നാണ് നമ്മൾ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഡിഫൻസ് മിനിസ്ട്രിക്കും ഇതെല്ലാം വെച്ച് ഡയലോഗ്സും തീവ്രവാദത്തിന്റെ ഡയലോഗ്സും എല്ലാം വെച്ചിട്ട് സി ഡെവിൾസ് ഡീൽ എടുത്ത ഇവരെ നമ്മൾക്ക് വിടാൻ പറ്റൂല. സി ദേ അയാൾ തന്നെ പറയുന്നുണ്ട്, മോഹൻലാൽ തന്നെ പറയുന്നുണ്ട്, once you are taken a devil's deal no way to back. So I think you have no way to back. You should apologise not only the people, to the country also. അതാണ് പറയാനുള്ളത്. അപ്പോ
എല്ലാവർക്കും പറയാനുള്ളത് അത് തന്നെയാണ്. ഒരു ക്ഷമാപണം പറഞ്ഞതുകൊണ്ട് മതിയാവില്ല. കഴുത്തറുത്തിട്ട് പുറത്ത് തടവിയാ മതിയാകുമോ? രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു സിനിമ വെട്ടുവെട്ടി മാറ്റി നിർത്തുകയല്ല, ബാൻ ചെയ്ത് ഒഴിവാക്കി വിടുകയാണ് ചെയ്യേണ്ടത്. ഒരു പെണ്ണ് വിചാരിച്ചാൽ, ഒരാൾ വിചാരിച്ചാൽ ഈ രാജ്യത്ത് എന്ത് സംഭവിക്കുമെന്ന ചോദ്യത്തിന് കൃത്യമായ രൂപത്തിൽ ഉത്തരമാകുകയാണ് നുസ്രത് ജഹാന്റെ ഈ വിഷയത്തിലുള്ള ഇനിഷ്യേറ്റീവ്. നന്ദി.